പതിവ് പോലെ ഇന്നും ജനങ്ങളെ പറ്റിക്കാനായി അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം ഇറങ്ങി. എന്നാൽ ഭരണപക്ഷമാവട്ടെ കോൺഫിഡൻസോടുകൂടി തന്നെ പ്രതിപക്ഷത്തെ കൃത്യമായ ഡാറ്റയും വസ്തുതകളും വെച്ചുകൊണ്ട് തന്നെ പൊളിക്കാൻ കഴിയുമെന്ന് ആരോഗ്യമന്ത്രിക്കും പിണറായി സർക്കാരിനും ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുകയാണ് ചെയ്തത്. ഇത്തവണയും പ്രതിപക്ഷത്തിന് പാളി. ഭരണപക്ഷം അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകില്ല എന്ന ഉറപ്പോടുകൂടി വന്ന പ്രതിപക്ഷത്തിന് അടിയന്തര പ്രമേയത്തിന് അനുമതി കിട്ടിയതോടുകൂടി എല്ലാം പാളി. അതാണ് നമ്മൾ കാണുന്നത്. അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ വന്ന സംഷുദ്ദീൻ മണ്ണാർക്കാട് MLA എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. നമുക്ക് ആദ്യം അടിയന്തര പ്രമേയം തുടങ്ങുന്നതൊന്ന് കാണാം. അതിനുശേഷം അടിയന്തര പ്രമേയത്തിന്റെ അവസാനം പ്രതിപക്ഷം കണ്ടം വഴി ഓടുന്ന മനോഹരമായ കാഴ്ചയും നമുക്ക് കാണാം.
ഓർഡർ. ശ്രീ എൻ ഷംസുദ്ദീൻ, അങ്ങേക്ക് നടപടികൾ ഉടൻ ഇപ്പോൾ നിർത്തിവെക്കണമെന്ന് ഉപക്ഷേപം അവതരിപ്പിക്കാവുന്നതാണ്.
സർ, നടപടികൾ ഇപ്പോൾ നിർത്തിവെക്കുന്നു എന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. ശ്രീ എൻ ഷംസുദ്ദീൻ, അങ്ങേക്ക് 15 മിനിറ്റ് സംസാരിക്കാം.
സർ, വളരെ ഗൗരവമുള്ള ഒരു വിഷയം ഈ സഭയുടെയും ആരോഗ്യ വകുപ്പിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ അടിയന്തര പ്രമേയം. ഇത് ഈ 2 മണിക്കൂർ എല്ലാവരെ കൊണ്ടും ചർച്ച ചെയ്യിക്കുന്നത് നിങ്ങൾക്കതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണ്, നിങ്ങൾക്കതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണ്. പിന്നെ ഞങ്ങളുടെ ആവശ്യം തന്നെ എന്താ? സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യണ്ട. അപ്പൊ ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കും.
Later.
അങ്ങനെ ഗതികെട്ട് മാപ്രകളുടെ വാക്കും കേട്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് മാപ്രകളുടെ ആരോപണങ്ങളുമായി വന്നതാണ്. നല്ല രീതിയിലുള്ള മറുപടിയാണ് ഭരണപക്ഷത്തു നിന്ന് കിട്ടിയത്. ആരോഗ്യമന്ത്രിയാവട്ടെ അണാ പൈ ബാക്കി വെക്കാതെ കൃത്യമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എല്ലാം വ്യക്തമാക്കി പറയുന്നതിനിടയിലാണ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന രീതിയിൽ സതീശനും സംശുദ്ദീനും എല്ലാവരും കൂടെ ചേർന്ന് എങ്ങനെ ദൈവമേ ഈ കറണ്ട് അങ്ങ് പോയിരുന്നെങ്കിൽ, ഈ ഭൂമി അങ്ങ് ഇടിഞ്ഞ് താതിരുന്നെങ്കിൽ, ഒരു ഭൂമി കുലുക്കം വന്നിരുന്നെങ്കിൽ ദൈവമേ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു അവിടെ. മന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ സംഷുദ്ദീൻ പറഞ്ഞൊരു കള്ളം, പച്ചക്കള്ളം പൊളിക്കുന്നതിനിടയിൽ മന്ത്രി പറഞ്ഞ വാചകത്തെ വളച്ചൊടിച്ചുകൊണ്ട് അത് ഉയർത്തിക്കാട്ടി രക്ഷപ്പെടാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമമാണ് കണ്ടത്. ദയനീയ കാഴ്ച നമുക്കൊന്ന് കാണാം. ആദ്യം മന്ത്രി പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായി കേൾക്കാം. എന്നിട്ട് ഇവരുടെ വെപ്രാളം കൊണ്ട് അതിൽ പിടിച്ച് കണ്ടം വഴി ഓടുന്ന കാഴ്ചയും കാണാം.
4 മണ്ണാർക്കാട് അല്പം പോയാൽ മതിയല്ലോ സാർ, അങ്ങയുടെ മണ്ഡലം തന്നെയാണ് അട്ടപ്പാടി. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ക്യാമ്പയിൻ സംബന്ധിച്ച് പ്രത്യേക പത്രക്കുറിപ്പ് ഇറക്കുകയും അട്ടപ്പാടിയിൽ 2025 ഓഗസ്റ്റ് 29-ന് സംഘടിപ്പിച്ച ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും അട്ടപ്പാടി മേഖലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ യോഗത്തിൽ ക്യാമ്പയിൻ ഫലപ്രദമായി നടക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്ന എന്തുകൊണ്ടാണ് സാർ? പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവ്, യെസ്, പ്രതിപക്ഷ നേതാവ്. എല്ലാവരും പ്രതിപക്ഷ അങ്ങ് ഫ്ലോർ ഓർഡർ ആക്കി.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ഫ്ലോർ ഓർഡർ ആക്കാം. ഓർഡർ ആക്കിയിട്ട് പറയാം.
പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ഓർഡർ ആക്കിയിട്ട് പറയാം.
ഇനി തിരിച്ചു വിളിക്കണ.
യെസ്.
അവര്
അദ്ദേഹം പറയട്ടെ.
സാർ, ഇവിടെ പ്രമേയം അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഷംസുദ്ദീനെതിരായി ഗുരുതരമായൊരു ആക്ഷേപം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. അദ്ദേഹം മണ്ഡലത്തിലില്ല, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അതായത് പ്രതിപക്ഷ നേതാവിന് വേറെ ഒന്നും പറയാനില്ല, എങ്ങനെയെങ്കിലും ഈ സഭയിൽ നിന്ന് രക്ഷപ്പെടണം. ആരോഗ്യമന്ത്രി കൃത്യമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന് വ്യക്തമാക്കിയതോടെ സംഷുദ്ദീനെതിരെ മന്ത്രി എന്തോ നിങ്ങൾ മണ്ഡലത്തിലില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ മന്ത്രി എന്താണ് പറയുന്നത്? സംഷുദ്ദീൻ പറഞ്ഞു ഈ അമീബിക് ജ്വരത്തിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ മണ്ഡലത്തിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചാണ് മന്ത്രി പറഞ്ഞത്. എന്നിട്ട് അവസാനം പറയുന്നത് ഒന്നുകൂടെ നമുക്ക് കേൾക്കാം.
അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്ന എന്തുകൊണ്ടാണ് സാർ?
അങ്ങ് മണ്ഡലത്തിൽ ഇല്ലേ സാർ? എന്നിട്ട് എന്താണ് അറിയാതെ പോകുന്നതെന്നാണ് ചോദിച്ചത്. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുമ്പോൾ അങ്ങ് മണ്ഡലത്തിലില്ലേ, അങ്ങ് എന്തുകൊണ്ടാണ് അറിയാതെ പോകുന്നത് എന്നാണ് ആരോഗ്യമന്ത്രി ചോദിക്കുന്നത്. പക്ഷേ സതീശൻ പറയുന്നതാവട്ടെ മന്ത്രി പറഞ്ഞു ഇതാ ഈ സംഷുദ്ദീൻ എന്ന് പറയുന്ന മണ്ണാർക്കാട് MLA അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇല്ല എന്ന അധിക്ഷേപം പറഞ്ഞു എന്നാണ് പറയുന്നത്. നമുക്കത് ഒന്നുകൂടി കേൾക്കാം.
അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്ന എന്തുകൊണ്ടാണ് സാർ?
ഇല്ലാത്തൊരു കാര്യമുണ്ടാക്കി മന്ത്രിയെയും അധിക്ഷേപിച്ചുകൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് സതീശനും സംഷുദ്ദീനും കൂട്ടരും നടത്തുന്നത്. അതൊന്ന് നമുക്ക് കാണാം.
Sir, ഞാൻ ബഹുമാന്യരായ പ്രതിപക്ഷ അംഗങ്ങൾ.
Minister continue please. അവിടെ പോയിരിക്കെ ചെയറിലേക്ക്.
സാർ, വ്യക്തിപരമായി പേരെടുത്ത ഒരു അംഗത്തിനെതിരായി ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്ക് അതിന്റെ മറുപടി പറയാനുള്ള അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതൊരു മര്യാദയാണ്, സാമാന്യ മര്യാദയാണ്.
അതില് ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല.
എന്തെന്ന് പറഞ്ഞു അദ്ദേഹം?
അദ്ദേഹം വിളിച്ചു പറഞ്ഞ പദങ്ങളൊന്നും ഒരു സഭക്കകത്ത് പറയാൻ പറ്റുന്നില്ല.
അതൊന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
എന്ത് തോന്നിവാസം, നോ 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 നോ, എന്ത് തോന്നിവാസം വിളിച്ചു പറയാൻ പാടില്ല.
ഇവിടെ റെക്കോർഡിലുണ്ടോ?
അങ്ങനെ അദ്ദേഹം ഒരു മുതിർന്ന അംഗമാണ്.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ അവസരം കൊടുത്തില്ലെങ്കിൽ,
കണ്ടില്ലേ? നോ നോ നോ, ഞാൻ കേട്ടല്ലോ, ഞാൻ കേട്ടല്ലോ, കേട്ടല്ലോ.
അല്ല, നിങ്ങൾ
റെക്കോർഡ് ചെയർ കേൾക്കുന്നതിനപ്പുറത്ത് എന്ത് റെക്കോർഡാണ്?
അവസരം കൊടുത്തില്ലെങ്കിൽ
ചെയർ കേൾക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് റെക്കോർഡാണ്?
സാർ ഒരംഗത്തെ സാർ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
ഞാൻ കേട്ടല്ലോ, ചെയർ കേട്ടല്ലോ. Yes yes
ശരിയല്ലല്ലോ.
yes minister, order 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 order, please please.
ഉളുപ്പുണ്ടോ സതീശ, സംഷുദ്ദീനെ, പ്രതിപക്ഷമേ, ഇങ്ങനെ നാണം കെട്ടിറങ്ങിപ്പോവാൻ ഒരു അടിയന്തര പ്രമേയമായി വന്ന് സർക്കാർ അനുമതി നൽകി അതിൽ കൃത്യമായ കാര്യം അവതരിപ്പിക്കാൻ കഴിയാതെ മന്ത്രി പറഞ്ഞതിനെ വളച്ചൊടിച്ച് പറഞ്ഞ് നിങ്ങൾ ഈ മണ്ഡലത്തിൽ ഇല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾ അറിയാത്തത് എന്ന് മന്ത്രി പറഞ്ഞതിനെ നിങ്ങൾ ഈ മണ്ഡലത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ അതിതാ മന്ത്രി അപമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓടിത്തള്ളുകയാണ് സതീശ. സതീശ, ലേശമെങ്കിലും ഉളുപ്പ് വേണ്ടേ സതീശ? ഇന്നലെ മുഖ്യമന്ത്രി ചവിട്ടിക്കൂട്ടി, ഇന്ന് ആരോഗ്യമന്ത്രി ചവിട്ടിക്കൂട്ടി. ഇതികേടെ നിന്റെ പേരോ സതീശൻ, നിന്റെ പേരോ പ്രതിപക്ഷം, നിന്റെ പേരോ സംഷുദ്ദീൻ.